നമ്മെ വീണ്ടെടുക്കുവാനായി ഭൂമിയിലേക്ക് കടന്നു വരികയും കാൽവറി ക്രൂശിലെ തൻ്റെ പരമയാഗത്താൽ നമ്മെ വീണ്ടെടുക്കുകയും ചെയ്ത യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രിസ്തുവിൻ്റെ നുകം ഏൽക്കുവീൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അതിലെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എപ്രകാരമാണ് അനുഗ്രഹീതമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമുക്ക് സാധ്യമായി തീരുക? അതിലൂടെ ജീവിതത്തിൽ ആശ്വാസവും ദൈവകൃപയും അനുഭവിപ്പാൻ സാധ്യമായി തീരുക എന്ന് യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഭാഗമാണ് നാം ഇവിടെ വായിച്ച് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. പലപ്പോഴും നാം ക്രിസ്തുവിനെ വേണ്ടും വണ്ണം മനസ്സിലാക്കുന്നില്ല എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശു കർത്താവിന് നാം നൽകുന്ന സ്ഥാനം എന്താണ് എന്ന് നമ്മുടെ ജീവിതത്തെ ആഴമായി വിശകലനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മാറ്റിക്കളയുന്നവൻ ആയി യേശുവിനെ നാം കാണുമ്പോൾ നമ്മുടെ രക്ഷകൻ അതൊക്കെ എത്രയോ അപ്പുറമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്രകാരം യേശുവിനെ ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നമുക്ക് നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, പലപ്പോഴും ജ്ഞാനം കൊണ്ട് യേശുവിനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. നമ്മുടെ അറിവ് വെച്ച് യേശു കർത്താവ് ആര് എന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും അത് ഒരിക്കലും പൂർണ്ണമായ ഒരു തിരിച്ചറിവ് ആകുന്നില്ല എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് യേശു പറയുക, ദൈവം വെളിപ്പെടുത്തിയിട്ടല്ലാതെ ആർക്കും ദൈവത്തെ, ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്നത്. ജ്ഞാനികൾ അവരുടെ ജ്ഞാനത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് യേശുവിനെ പലപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. എന്നാൽ എൻ്റെ അനുഭവത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് ഒരിക്കലും ദൈവം തമ്പുരാനെ അളക്കുവാനായി സാധ്യമല്ല. മറിച്ച് ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ, ദൈവത്തെ തിരിച്ചറിയണമെങ്കിൽ അത് ദൈവം തമ്പുരാൻ, പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയെങ്കിൽ മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്നുണ്ട് യേശു കർത്താവ്. അതുകൊണ്ടാണ് ദൈവം ജ്ഞാനികൾക്കല്ല, മറിച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് എന്ന് പറയുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ശിശുക്കളെന്ന് യേശു കർത്താവ് ഉപയോഗിച്ചിരിക്കുക? ശിശുക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത, കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ നിഷ്കളങ്കർ ആയിരിക്കും എന്നുള്ളതാണ്. കളങ്കം ലേശം ഇല്ലാതെ ആകുന്ന അവസ്ഥയിൽ മാത്രമേ ദൈവം ആരെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുകയുള്ളൂ. കുറച്ചുകൂടെ വ്യക്തമാക്കുമ്പോൾ, ശിശുവാകുന്ന അവസ്ഥയിൽ ആകുന്ന അനുഭവത്തിൽ മാത്രമാണ് നമുക്ക് യേശു തമ്പുരാൻ ഏതെല്ലാം തരത്തിൽ നമ്മളെ വഴി നടത്തുന്നുണ്ട് എന്ന് നമുക്ക് രുചിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായി തീരുക. നിസ്സഹായതയുടെ അനുഭവത്തിൽ നാം ആകുമ്പോൾ നമ്മെ വീണ്ടെടുക്കുന്ന കരങ്ങളിൽ വഹിക്കുന്ന യേശു തമ്പുരാനെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധ്യമായി തീരും എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം യേശു കർത്താവ് നമ്മോടായി ആവശ്യപ്പെടുകയാണ്, പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. നിഷ്കളങ്കമായി ആയിത്തീരുമ്പോൾ, നിരാശയുടെ അനുഭവങ്ങളിൽ നാം ആയിത്തീരുമ്പോൾ, ഭാരം വഹിക്കുവാൻ കഴിയാതെ ഏറെ അധ്വാനിക്കുന്ന അനുഭവത്തിൽ നാം നിൽക്കുമ്പോൾ ദൈവം തമ്പുരാൻ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം പകർന്നു തരാം. എൻ്റെ ജ്ഞാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല, എൻ്റെ അറിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല, എൻ്റെ ഒന്നുമില്ലായ്മയുടെ, എൻ്റെ നിസ്സഹായതയുടെ അനുഭവത്തിൽ ഞാൻ തളർന്നിരിക്കുമ്പോൾ, ഞാൻ ഭാരപ്പെട്ടിരിക്കുമ്പോൾ ദൈവം ആരെന്ന് യഥാർത്ഥമായി നമുക്ക് തിരിച്ചറിയാൻ സാധ്യമായി തീരും. അവൻ എന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അവൻ എൻ്റെ ഭാരം ചുമന്നവനാണ്. അവൻ എനിക്ക് വേണ്ടി കൈകാൽ വിരിച്ചവനാണ്. അതുകൊണ്ട് യേശുവിനെ അപ്രകാരം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ആഴമായി ദൈവവുമായുള്ള ബന്ധത്തിൽ നിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക.
അതിനുശേഷം യേശു പറയുകയാണ്, ഒരു നുകത്തെക്കുറിച്ചാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. നുകം എപ്പോഴും അത് ഭാരം നൽകുന്നതാണ്. അത് വഹിക്കുന്നവന് നുകം വഹിക്കാൻ ഒരുപക്ഷെ പ്രയാസമാകും. കർഷക പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ നുകം കെട്ടപ്പെടുന്നത് രണ്ട് കാളയുടെ മുകളിലാണ്. രണ്ട് കാളയാണ് നുകം വലിക്കുക. രണ്ട് ഇരുവർ ചേർന്ന് ചെയ്യുകയാണ്. ആ നുകം എൻ്റെ മേൽ വയ്ക്കുമ്പോൾ അത് യേശു കർത്താവ് എന്നോട് ചേർന്ന് എൻ്റെ നുകം വഹിപ്പാനുണ്ടാകും. എൻ്റെ നുകത്തിൻ്റെ ഒരറ്റത്ത് എൻ്റെ കർത്താവ് ഉണ്ടാകും. അപ്രകാരം ഉണ്ടാകുന്ന നുകം വഹിക്കുന്ന അനുഭവമാണ് ക്രൈസ്തവ ശിഷ്യത്വം എന്ന് പറയുന്നത്. അത് നമ്മളെ ആശ്വസിപ്പിക്കുന്ന അനുഭവമാണ്. പറയുന്നുണ്ട് നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ, എൻ്റെ നുകം ഏറ്റ് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഞാൻ ഭാരപ്പെടുന്നുണ്ടാകാം, പക്ഷേ എൻ്റെ ഭാരം വഹിക്കുവാൻ എൻ്റെ കൂടെ കർത്താവ് ക്രിസ്തു ഉള്ളപ്പോൾ, എൻ്റെ നുകം വഹിക്കുവാൻ എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് എൻ്റെ രക്ഷകൻ കൂടെയുള്ളപ്പോൾ എൻ്റെ നുകം മൃദുവായി അനുഭവിക്കപ്പെടും. ദൈവം എന്നെ ഏൽപ്പിക്കുന്ന ശിഷ്യത്വ നുകം അതെനിക്ക് ഏറ്റവും ലഘുവായി ഞാൻ അനുഭവിക്കേണ്ടി വരും. ആ ബലത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിനെ വഹിപ്പാൻ തക്കവണ്ണം നമ്മെ ബലമുള്ളതാക്കി തീർക്കുന്ന ദൈവം തമ്പുരാൻ ഉണ്ട്. പറഞ്ഞവസാനിപ്പിക്കുകയാണ്, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. പ്രിയ ദൈവജനമേ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ ആഴമായി മനസ്സിലാക്കുവാൻ, എൻ്റെ ഭാരത്തിൻ്റെ അനുഭവത്തിൽ എന്നോടൊപ്പം സഞ്ചരിക്കുന്ന, എനിക്ക് വേണ്ടി ഭാരം വഹിക്കുന്ന നമ്മുടെ രക്ഷിതാവായ യേശുവിനോട് ചേർന്ന അനുഗ്രഹീതമായ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ നുകം ഏൽക്കുവാനായി നമ്മെ തന്നെ ഒരുക്കാം. ക്രിസ്തുവിൻ്റെ നുകം ഏൽക്കുവിൻ. ആമീൻ.